ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറുതായിട്ടൊരു vlog നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ ഒരു ചെറിയൊരു പണിയും അതിൻ്റെ ഒരു വ്ളോഗായിട്ട് ഇട്ടത് കേട്ടോ ഞാനിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ മൺഡേ രാവിലത്തെ ഒരു ഇതാണ് കേട്ടോ, വീട്ടിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഞായറാഴ്ച എല്ലാ കുട്ടികൾക്കും ലീവായതുകൊണ്ട് വീട്ടിലെ എല്ലാ സാധനങ്ങളും ഇരുന്ന സ്ഥലമൊക്കെ മാറി ഓരോ സ്ഥലങ്ങളിലും വേറെ വേറെയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ കുട്ടികളെല്ലാം സ്കൂളിലേക്കെല്ലാം എല്ലാവരും പോയി. അതിന് ശേഷമുള്ള വർക്കുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ രാവിലെ ഏഴര മണിക്ക് ഹസ്ബൻഡ് പോവും. അതിന് ശേഷം ഇവർ കുട്ടികൾക്ക് സ്കൂൾ ബസ് വരുന്നത് എട്ടരയ്ക്കാണ്. ഈ എട്ടര കഴിഞ്ഞിട്ട് വന്നിട്ട് അവരിനെ വിട്ടിട്ട് വന്നിട്ട് ശേഷമുള്ള വർക്കുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാ സാ നമ്മൾ അവർ ഓരോന്ന് എടുക്കുന്ന സ്ഥല സാധനങ്ങളും രാത്രി കിടന്ന ബെഡും വിരിപ്പുകളും എല്ലാം ഓരോ സ്ഥലത്തും ഓരോന്ന് അവർ ഉപയോഗിക്കുന്ന തുണികൾ, ബുക്ക് എല്ലാം ഓരോ സ്ഥലങ്ങളിലുണ്ടാവും. അപ്പോൾ രാവിലെ എല്ലാം തിരക്കിലും എന്താ പറയുക ഒരു പോകുന്ന ഒരു ഇതായിരിക്കും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ എവിടെ ഉള്ളത് അവിടെ ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥയാണ് കുട്ടികളൊക്കെ. അത് കഴിഞ്ഞ് വന്ന് നമ്മൾ ഓരോന്ന് നേരാക്കുന്ന ഒരു ഒരു വർക്കാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും കുട്ടികളെ വിട്ടിട്ട് വന്ന് ശേഷം എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ശേഷം കുറച്ച് കോഫിയോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ കഴിക്കുക. അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി വീട് അടിക്കുന്നതും അതേപോലെ തന്നെ പാത്രം കഴുകുന്നതും തിരുമ്പുന്നതും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ആദ്യം ഇതിപ്പോൾ മോളുടെ റൂമാണ്. മോള് ഇപ്പോൾ ട്വൽത്ത് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ റൂമാണിത്. അപ്പോൾ അവളുടെ ടേബിൾസിൽ ബുക്സുകളും അതെല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് വെച്ചിട്ട് അതിനുശേഷം അവൾ കിടന്ന ബെഡ് വിരിപ്പ് അതൊക്കെ ഒന്ന് ഒതുക്കി. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഞായറാഴ്ച എല്ലാ കുട്ടികളും വീട്ടിലുള്ളത് കൊണ്ട് ബെഡ് വിരിപ്പൊക്കെ ഞാനെപ്പോഴും മൺഡേയും അതേപോലെ തന്നെ ഫ്രൈഡേയും രണ്ട് ദിവസം ഞാൻ ആഴ്ചയിൽ ഞാൻ വിരിപ്പും ഇതൊക്കെ ഒന്ന് മാറ്റി ഞാൻ തിരുമ്പും കേട്ടോ. അപ്പോൾ ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഇങ്ങനെ ചെയ്യാറ്. കാരണം വെള്ളിയാഴ്ച നോർമൽ നമ്മൾ വീട് ക്ലീനിങ്ങിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ മാറ്റും. അതേപോലെ തന്നെ ഞായറാഴ്ച ഇത് കുട്ടികളിപ്പോൾ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഞായറാഴ്ച കൂടുതൽ ഇവൾ റൂമിലും അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ വെളിയിൽ പോയി കളിക്കുന്ന ഒരിതില്ല ഫ്ലാറ്റായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ റൂമിൽ തന്നെയാണ് ഇവർ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടും നമ്മൾ ബെഡിൽ കളി കളിക്കുന്നതും അതേപോലെ അതിൽ വെച്ച് ഇവർ എഴുതുന്നതും ഭക്ഷണം കഴിക്കാനൊക്കെ ഓരോ സമയം കൊണ്ടുപോയി ഇവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാറൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ തിങ്കളാഴ്ച ഞാൻ എന്തായാലും ബെഡ് വിരിപ്പ് ഇതെല്ലാം ഒന്ന് മാറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ രാവിലത്തെ ആ ഒരു ഇതിന് വേണ്ടി അവളുടെ റൂമൊക്കെ ഒന്ന് നേരാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. വിരിപ്പൊക്കെ ഒന്ന് മാറ്റി അതെല്ലാം തിരുമ്പാനൊക്കെ ഇട്ടിട്ട് ആ ഒരു ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇനി ഹാളിൽ ഒരു കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോഫ അതൊന്നും ഇല്ല. അപ്പോൾ കട്ടിൽ ഇതുപോലെ ഒന്ന് ഹാളിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലിരുന്നിട്ട് തന്നെയാണ് ടി വി കാണുന്നതും.
സോഫ ഇതിപ്പോൾ ഒരു ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഒരു കമ്പനി ക്വാർട്ടേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീട് ഷിഫ്റ്റ് ആവുന്നത് കൊണ്ട് അവർക്ക് ആൾക്ക് ഓരോ സമയത്തും എന്തായാലും ഇടയിലിടയിലൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്യാറുണ്ട് കമ്പനി. ഇതെല്ലാം അവർ പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഷിഫ്റ്റ് ആകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ഈ നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൂടി കൊണ്ടിങ്ങനെ നമ്മൾ ഓരോന്ന് വാങ്ങിയിട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സോഫ അതുപോലുള്ളതൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. സിമ്പിൾ നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്നത് ഇരിക്കാൻ ചെയറ്, കിടക്ക, അതുപോലുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ വാങ്ങുന്നില്ല. എല്ലാം വീട്ടിൽ അത് വേറെ ആളുടെ വീട്ടിൽ അത് ഒറ്റയ്ക്ക് അതെല്ലാം വേറെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീവ് സമയത്തൊക്കെ അവിടെ പോവും. മറ്റുള്ള സമയത്ത് നമ്മളിവിടെ വർക്ക് ഇവിടെ ആയതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പോൾ ആ റൂമിലത്തെ പോലെ തന്നെ ഇവിടെയും ഞാൻ ബെഡ് വിരിപ്പ് ഇതെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ ഒന്ന് വിരിപ്പ് മാറ്റുന്ന സമയത്ത് പൂച്ച കറക്റ്റായിട്ട് വന്ന് അതിൽ വന്ന് ഇരിക്കും കേട്ടോ. അത് അത് അവനിക്കൊരു ഇതാണ്, ഒരു സന്തോഷം വന്നിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ നമ്മൾ പോകുന്നത് ഡ്രസ്സിങ് ടേബിളാണ്. അപ്പോൾ അവിടെയാണ് എല്ലാ ഐറ്റംസും ഉണ്ടാവുക. തലയിൽ നമ്മൾ ചീകുന്ന ചീപ്പ് തൊട്ട് മുടി തൊട്ട് പെൻസില്, നമ്മൾ അവർ രാവിലെ പോകുമ്പോൾ I D card തൊട്ട് അവിടുത്തെ അവിടെ തന്നെ ഉണ്ടാവുക. ഡ്രസ്സിങ് ടേബിള്, ഭക്ഷണം കഴിച്ചതിൻ്റെ പാത്രം, അത് ഹാളിൽ തന്നെ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ ഡ്രസ്സിങ് ടേബിള്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും അവർ കൊണ്ട് വയ്ക്കുന്നത് അവിടെയാണ്. ആ ഞാൻ അവിടെ ഒരു വർക്ക് ഒരു നേരാക്കലാണ് ഒരു പണി അടുത്തത്. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ ഹാള് ടി വി വെച്ചിടത്തുള്ള ഇതൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഡ്രസ്സിങ് ടേബിൾ ഹാളിൻ്റെ അടുത്ത് തന്നെയാണ് ഡ്രസ്സിങ് ടേബിൾ വെച്ചിരിക്കുന്നത്. നമ്മൾ ഉള്ളിലേക്ക് എൻ്ററാവുന്ന ആ സമയ സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ടേബിൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഡ്രസ്സിങ് ടേബിൾ നിങ്ങൾ കാണാൻ പറ്റും എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നമ്മൊന്ന് നേരാക്കി റെഡിയാക്കി എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തുണികളൊന്നും തിരുമ്പിയിട്ടൊന്നും നമ്മൾക്ക് ഉണങ്ങാൻ കിട്ടാത്ത ഒരവസ്ഥയിൽ എല്ലാവിടെയും നമ്മൾ സ്റ്റാൻഡിലും അതേപോലെ തന്നെ മുകളിലെല്ലാവിടെയും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവസാനം ഇന്നലെ ഞായറാഴ്ച ആണ് എനിക്കിവിടെ കുറച്ച് വെയിൽ കിട്ടിയത്. അതുകൊണ്ട് എല്ലാ തുണിയും ഉണക്കി ഞാൻ ചെയറിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ ഇന്നാണ് അത് മടക്കാൻ നമുക്കൊരു നേരം കിട്ടിയിരിക്കുന്നത്. തുണി മടക്കാൻ കുറച്ചെനിക്ക് ഒരു ഭയങ്കര ഒരു മടിയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അതിന് ശേഷം അടുക്കളയിൽ ഞാൻ പണികളെല്ലാം മുകളിൽ കൗണ്ടർ ടോപ്പിലെല്ലാം ഒതുക്കി ഒന്ന് വെച്ചിട്ട് സിങ്കിൽ കഴുകാനെല്ലാ പാത്രങ്ങളും ഇട്ട് വെച്ചു കേട്ടോ.
അതിന് ശേഷമാണ് ഞാൻ എല്ലാം ഒന്ന് അടിച്ചൊന്ന് എടുക്കുന്നത്. എല്ലാ ഭാഗവും ഒന്ന് അടിച്ചെടുത്ത ശേഷമാണ് ഞാൻ പാത്രമെല്ലാം കഴുകി വെക്കാറ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യുക. എല്ലാ കഴുകാനുള്ളതെല്ലാം നമ്മൾ സിങ്കിലിട്ടിട്ട് അടുപ്പത്തട്ടിൻ്റെ മുകളിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വിട്ട ശേഷം ഞാൻ എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു കോരി കൊണ്ടുവന്നിട്ട് അതിന് ശേഷം പാത്രം കഴുകി വെക്കും കേട്ടോ. അപ്പോൾ റെഗുലർ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കോരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവൻ ഞാൻ അടിക്കുന്നതിൻ്റെ കൂടെ വന്നിട്ട് കളിക്കുകയായിരുന്നു കേട്ടോ. ആ ചൂല് നമ്മൾ കാണും കാണുമ്പോൾ അവർ അവൾക്ക് ഒരു കളിയാണ് അവന്. അപ്പോൾ അങ്ങനെ കളിക്കുകയായിരുന്നു. അത് കളിച്ചതിൻ്റെ ഒരു കിതപ്പാണ് വന്നിരുന്ന് മിണ്ടാണ്ടിരിക്കുക ആൾ, എത്ര നേരം ഓടിയതിന്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനിയൊരു ദിവസം ഞാൻ അവനെ കാണിക്കാം അങ്ങനെ വീഡിയോ കളിക്കുന്നത്. നമ്മൾ ചൂല് പോകുന്തോറും അവനും അതിൻ്റെ കൂടെ കളിക്കും. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരുമ്പാനുള്ള ഞാൻ ബെഡ്ഷീറ്റ് ഇതൊക്കെ എടുത്തതൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഫ്ലാറ്റായി തന്നെ മുകളിൽ നല്ല കാണാൻ നല്ലൊരു വ്യൂ ആണ്. നല്ല കാറ്റും ഉണ്ടാവും കേട്ടോ മുകളിൽ. ഇനി നമുക്കിതെല്ലാം ഒന്ന് തിരുമ്പിയിട്ട് ഇനി കുളിച്ചാൽ മാത്രം മതി, നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലേക്ക് ലഞ്ചൊക്കെ റെഡിയാണ്. രാവിലെ തന്നെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.